മിശിഹായിൽ പ്രിയമുള്ളവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ മാസം ജപമാലയുടെ മാസമാണ്. rosary വാറിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജപമാല മാസത്തിൻ്റെ പിന്നിൽ ഒരു വലിയ ചരിത്രമുണ്ട്. 1571 തുർക്കികൾ ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ കീഴ്പ്പെടുത്താൻ വേണ്ടി ലെപ്പാന്തോ എന്ന സ്ഥലത്ത് വെച്ച് ഒരു യുദ്ധം നടത്തി. ഇത് മനസ്സിലാക്കിയ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ ലോകത്തോട് മുഴുവൻ ആഹ്വാനം ചെയ്തു, എല്ലാവരും കരങ്ങളിൽ ജപമാലയെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ ഒക്ടോബർ മാസം 7-ാം തീയതി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തുർക്കികൾ പരാജയപ്പെട്ടു. അതിൻ്റെ ഓർമ്മയ്ക്കായി കത്തോലിക്ക സഭയിൽ ഒക്ടോബർ മാസം 7-ാം തീയതി ജപമാലയുടെ തിരുനാൾ ദിനമായി ആഘോഷിക്കുന്നു. പിന്നീട് ലയോ 13-ാമൻ മാർപ്പാപ്പയുടെ സമയത്ത് ഒക്ടോബർ മാസം ജപമാലയുടെ മാസമായി പ്രഖ്യാപിക്കുകയുണ്ടായി. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. ഈ ഒക്ടോബർ മാസം ഒത്തിരിയേറെ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കേണ്ട ഒരു മാസം കൂടിയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കളും മക്കളും ഒന്നു ചേർന്നുള്ള പ്രാർത്ഥനയാണ് കുടുംബജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു വെക്കുകയുണ്ടായി: ഒന്നിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നിച്ച് നിലനിൽക്കും. ഒന്നിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാത്ത കുടുംബം ഒന്നിച്ച് നിലനിൽക്കുകയില്ല എന്ന് ഇവിടെ പറയാതെ തന്നെ പറഞ്ഞ് വെക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനമില്ല എങ്കിൽ, നമ്മുടെ കുടുംബങ്ങളിൽ സന്തോഷമില്ല എങ്കിൽ, നമ്മുടെ കുടുംബങ്ങളിൽ അസ്വസ്ഥതയാണെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, മാതാപിതാക്കളും മക്കളും ഒന്നിച്ചുള്ള ജപമാല പ്രാർത്ഥനയിൽ വിള്ളലുകൾ സംഭവിച്ചിരിക്കുന്നു. ഈ ജപമാല പ്രാർത്ഥന വിശുദ്ധ ഡൊമിനിക്കിന് നൽകിയ പ്രാർത്ഥനയാണ്. അൽബിജൻസിയൻ പാഷാണ്ഡതയ്ക്കെതിരെ പോരാടാൻ നിയുക്തനായ വിശുദ്ധ ഡൊമിനിക് തളർന്ന് അവശനായി വനത്തിലെ ഒരു ഗുഹയിൽ പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും കഴിഞ്ഞിരുന്ന സമയത്ത് പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിന് പ്രത്യക്ഷപ്പെട്ട് ഉപദേശിച്ച പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന.
ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവം നൽകിയ വാഗ്ദാനം യേശുവിൽ നിറവേറി. ആ സംഭവങ്ങളെപ്പറ്റി ധ്യാനിക്കുന്നതാണ് സന്തോഷ, പ്രകാശ, ദുഃഖ മഹിമയുടെ രഹസ്യങ്ങൾ. സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള വിചിന്തനമാണ് എങ്കിൽ, പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ യേശുവിൻ്റെ പരസ്യ ജീവിതത്തെക്കുറിച്ചും, ദുഃഖത്തിൻ്റെ രഹസ്യങ്ങളിൽ യേശുവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ചും മരണത്തെക്കുറിച്ചും, മഹിമയുടെ രഹസ്യങ്ങളിൽ യേശുവിൻ്റെ ഉദ്ധാനത്തെക്കുറിച്ചുമാണ് ഇവിടെ വിവരിക്കുക. ജപമാല പ്രാർത്ഥന യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മയെ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രാർത്ഥനയല്ല. ജപമാല പ്രാർത്ഥന യേശുവിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു ശക്തമായ ധ്യാനമാണ്. ഒരുവൻ ജപമാല ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മ ഒരുവനെ യേശുവിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജപമാല പ്രാർത്ഥന ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണെന്ന് പ്രിയമുള്ളവരെ നമ്മൾ തിരിച്ചറിയണം. അതിൻ്റെ പ്രാധാന്യം ഒരിക്കലും മനസ്സിലാകാതെ പോകരുത്. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഫിലോസഫി പഠന സമയത്ത് ജയിലുകൾ സന്ദർശിക്കാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചു. തലശ്ശേരി ജയില്, അതുപോലെ തന്നെ കണ്ണൂർ സെൻട്രൽ ജയില്, പാലായിലുള്ള സബ് ജയില്, പീരുമേടുകുന്നിലെ ജയില്, കാസർഗോഡുള്ള കാഞ്ഞങ്ങാട് സബ് ജയില്. ഇവിടെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ജയിലുണ്ടായ ഒരു അനുഭവമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുക. അവിടെ ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് ദിവസങ്ങൾക്ക് മുമ്പേ ജയിൽ മിനിസ്ട്രിയുടെ ഭാഗമായി വിവിധ പാട്ടുകൾ അവതരിപ്പിക്കും. അതുപോലെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ദൈവവചനങ്ങളടങ്ങിയ ചില പ്രോഗ്രാംസുകൾ അവിടെ അവതരിപ്പിക്കും, തെരുവ് നാടകങ്ങൾ അവതരിപ്പിക്കും. അങ്ങനെ കാസർഗോഡ് ഈ കാഞ്ഞങ്ങാട് എന്ന സ്ഥലത്ത് പരിപാടിയൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞ സമയത്ത് ഒത്തിരിയേറെ സുഹൃത്തുക്കൾ ഇങ്ങനെ വരിവരിയായി ജയിലിൽ നിൽക്കുകയാണ്. ഓരോരുത്തരെയും മാറി മാറി കാണാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഒരു സുഹൃത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ആ മനുഷ്യൻ എന്നോട് ജപമാലയുണ്ടോ എന്ന് ചോദിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചു ഇതൊരു തമാശയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. വീണ്ടും അദ്ദേഹം എൻ്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, എനിക്കൊരു ജപമാല വേണം ബ്രദറെ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് താങ്കളുടെ പേര്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് ജെയിംസ് എന്നാണ്. എൻ്റെ വീണ്ടും അദ്ദേഹം പറയുകയാണ്, എൻ്റെ ആദ്യത്തെ പേര് മുഹമ്മദ് എന്നായിരുന്നു. ഞാനൊരു മുസൽമാനായിരുന്നു. എന്നാൽ ക്രിസ്തീയതയെക്കുറിച്ച് മനസ്സിലാക്കി, പരിശുദ്ധ അമ്മയെക്കുറിച്ച് മനസ്സിലാക്കി, അതിനുശേഷം ഞാനൊരു ക്രിസ്ത്യാനിയായി മാറി. അതിൻ്റെ പേരിൽ എൻ്റെ കുടുംബത്തിൽ അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ ഞാൻ ഒറ്റപ്പെട്ടു. കള്ളക്കേസിൽ കുടുക്കി ഞാനിപ്പോൾ ജയിലിലായി. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എനിക്കൊരു ജപമാല തന്നേ പറ്റൂ.
വീണ്ടും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ജപമാല ചൊല്ലാൻ താങ്കൾക്കറിയാമോ? അദ്ദേഹം എൻ്റെ മുമ്പിൽ വെച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും മനോഹരമായ രീതിയിൽ ഒരു വാക്ക് പോലും തെറ്റിക്കാതെ പറഞ്ഞു കേൾപ്പിച്ചു. ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഒരു ചിന്ത കടന്നു വന്നു. എനിക്ക് ആ നേരത്തെ ഒരേ ഒരു ജപമാലയേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ പോക്കറ്റിൽ ഞാൻ വർഷങ്ങളോളം കാത്തു സൂക്ഷിച്ച ഒരു ജപമാല. ആ ജപമാല ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു ജപമാലയായിരുന്നു. സെമിനാരിയിൽ ചേർന്ന സമയത്ത് എൻ്റെ ചാച്ചൻ്റെ മൂത്ത സഹോദരി സിസ്റ്റർ ആൻറ്റി എനിക്ക് സമ്മാനിച്ച ആ ജപമാല. ആ സിസ്റ്റർ ആൻറ്റി അന്ന് എനിക്ക് തന്ന സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു, ഒരിക്കലും ഈ ജപമാല കളയരുത്. അത്രമാത്രം അടുപ്പമുള്ള ആ ജപമാലയാണ് ആ മനുഷ്യൻ എന്നോട് ചോദിച്ചത്. വീണ്ടും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ജപമാലയോട് ഇത്ര തീഷ്ണതയുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഇതുവരെ ജപമാല ചൊല്ലിയത്? അദ്ദേഹം പറഞ്ഞ മറുപടി പ്രിയമുള്ളവരെ എൻ്റെ കണ്ണ് നനയിപ്പിക്കുന്നതായിരുന്നു. അദ്ദേഹം പറയുകയാണ്, ജയിലിൽ ഞങ്ങൾക്ക് കിട്ടിയ ഉടുപ്പേൽ, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കിട്ടിയ പുതപ്പിൻ്റെ നൂല് വലിച്ചെടുത്ത് ആ നൂലുകൾ ചെറിയ മടക്കുകളാക്കി രൂപപ്പെടുത്തിയാണ് ജപമാല പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. ഇത് കേട്ട സമയത്ത് എൻ്റെ കണ്ണ് നിറഞ്ഞു. ഉള്ളിൽ നിന്നൊരു സ്വരമുണ്ടായി, ഏറ്റവും പ്രിയപ്പെട്ട ആ ജപമാല എടുത്തു കൊടുക്കുക. കണ്ണീരോടുകൂടെ എൻ്റെ പോക്കറ്റിൽ വർഷങ്ങളായി ഞാൻ കാത്തു സൂക്ഷിച്ച ആ ജപമാല ആ മകൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കണം, ഒരിക്കലും ഈ ജപമാല കളയരുത് എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് നടന്നു നീങ്ങി. പ്രിയമുള്ളവരെ, ജപമാല പ്രാർത്ഥന ശക്തമായ ഒരു പ്രാർത്ഥനയാണ്. ജപമാല പ്രാർത്ഥനയുടെ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും മറന്ന് പോകരുതേ. നാം ഈ അവസരത്തിൽ വളരെ പ്രത്യേകമായി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ജപമാല പ്രാർത്ഥനയെ സാത്താൻ ഇത്രയേറെ ഭയപ്പെടുന്നത്? അതിൻ്റെ കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ. ജപമാല പ്രാർത്ഥന ദൈവ വചനം തന്നെയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്: സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. ദൈവത്തിൻ്റെ ഏറ്റവും ശക്തമായ ഒരു ആയുധമാണ് പ്രിയമുള്ളവരെ ജപമാല പ്രാർത്ഥന. വിശുദ്ധ പാദ്രേപ്പിയോ പറഞ്ഞു വെക്കുകയാണ്, എല്ലാ ശത്രുക്കളുടെ മേലും എതിർത്ത് നിൽക്കുവാനുള്ള പടച്ചട്ടയാണ് ജപമാല. ഈ ജപമാല പ്രാർത്ഥനയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, അത് ദൈവത്തിൻ്റെ വചനമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണത്. ഈശോ ശിഷ്യന്മാരെ പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥനയാണത്.
catholic സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 2761-ാമത്തെ ഖണ്ഡികയിൽ പറഞ്ഞു വെക്കുകയാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന സുവിശേഷങ്ങളുടെ സംഗ്രഹമാണ്. വീണ്ടും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, രണ്ട് ദൈവവചനങ്ങൾ ചേർത്തുണ്ടാക്കിയ അതിമനോഹരമായ പ്രാർത്ഥനയാണിത്. ഏതെല്ലാമാണ് ആ വചനങ്ങൾ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 28-ാം തിരുവചനം, ദൈവകൃപ നിറഞ്ഞവളെ സുസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഗബ്രിയേൽ മാലാഖ മാതാവിനോട് പറഞ്ഞ മനോഹരമായ വാക്യം. ഈ വചനവാക്യം ഭാഗമാണ് ആദ്യത്തെ പ്രാർത്ഥനയിൽ നമ്മൾ കാണുക. വീണ്ടും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 42-ാം തിരുവചനം, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. ഈ വാക്യം എലിസബത്ത് മാതാവിനോട് പറഞ്ഞ ഒരു വാക്യമാണ്. ഈ രണ്ട് പ്രാർത്ഥനകൾ, ഈ രണ്ട് ദൈവവചനങ്ങൾ ചേർത്താണ് നന്മ നിറഞ്ഞ മറിയമേ എന്ന അതിമനോഹരമായ പ്രാർത്ഥന. പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ നമ്മൾ japamala ചൊല്ലുമ്പോൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന വിശ്വാസത്തോടെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലുമ്പോൾ തിന്മയുടെ ആവാസം നമ്മുടെ വ്യക്തി ജീവിതത്തിലും അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ടാകില്ല. കാരണം ദൈവവചനം എവിടെയുണ്ടോ അവിടെ തിന്മയ്ക്ക് ഒരു കാരണവശാലും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. വീണ്ടും പരിശുദ്ധ മറിയമേ എന്ന മനോഹരമായ പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, ഇത് സഭയുടെ പ്രാർത്ഥനയാണ്. തമ്പുരാൻ്റെ അമ്മേ, ദൈവമാതാവേ, സഭയുടെ വിശ്വാസ പ്രഖ്യാപനമാണ് ഇവിടെ നടത്തുന്നത്. ദൈവമാതാവേ, catholic സഭയിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാല് പ്രധാനപ്പെട്ട വിശ്വാസ സത്യങ്ങളാണ് ഉള്ളത്. ഒന്നാമതായിട്ട് പരിശുദ്ധ അമ്മ നിത്യ കന്യകയാണ്, അമലോത്ഭവയാണ്, സ്വർഗാരോപിതയാണ്, ദൈവ മാതാവാണ്. ഈ പ്രാർത്ഥനയിൽ നമ്മൾ വിശ്വാസ പ്രഖ്യാപനം നടത്തുകയാണ്. തമ്പുരാന്റെ അമ്മേ, ദൈവ മാതാവേ. നെസ്തോറിയൻ പാഷാണ്ഡകര് അവർ പറഞ്ഞത് ഇപ്രകാരമാണ്: മറിയം ദൈവമാതാവല്ല, മറിയം ക്രിസ്തുവിൻ്റെ മാതാവാണ്, ക്രിസ്തുറ്റോക്കോസ്. എന്നാൽ AD 431 എഫേസൂസിൽ കൂടിയ കൗൺസിൽ ഇപ്രകാരം ശരിയായ രീതിയിൽ പഠിപ്പിച്ചു: മറിയം ക്രിസ്തുവിൻ്റെ മാതാവ് എന്നതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ മാതാവാണ്, തെയോട്ടോക്കോസ്. അതിന് കാരണം ക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. ക്രിസ്തുവിൻ്റെ വ്യക്തിത്വം ദൈവിക വ്യക്തിത്വമാണ്. കൂടാതെ ദൈവം ഒന്നാണ്, എന്നാൽ മൂന്നാണ്. ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളാണ് ക്രിസ്തു. അതുകൊണ്ട് തന്നെ പരിശുദ്ധ കന്യകാമറിയം ക്രിസ്തുവിൻ്റെ മാതാവ് എന്നതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ മാതാവാണ്.
ഈ ഒരു വിശ്വാസ സത്യം പരിശുദ്ധ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മൾ ഉദ്ഘോഷിക്കുകയാണ്. വീണ്ടും പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ വലിയൊരു അപേക്ഷയാണ്. ലോകത്തിനു മുഴുവനും വേണ്ടിയുള്ള ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ് നാം ഇവിടെ നടത്തുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എത്രയോ കാലം ഈ പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കാതെ, ഇത് ദൈവവചനത്തിൽ അധിഷ്ഠിതമാണെന്ന് മനസ്സിലാക്കാതെ അധര വ്യായാമം പോലെ ഈ പ്രാർത്ഥന ഉരുവിട്ടിട്ടുണ്ട്. ഈ സമയം എന്നെ ശ്രവിക്കുന്ന നിങ്ങളെല്ലാവരും കണ്ണുകളടച്ച് നമ്മുടെ ഇരുകരങ്ങളും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നമുക്കിപ്രകാരം വിശ്വാസത്തോടുകൂടെ നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലാം, ഒന്നിച്ചു ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പരിശുദ്ധ അമ്മയെയും ജപമാലയെയും ഒത്തിരിയേറെ സ്നേഹിച്ച ഒരു വിശുദ്ധനാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ ജപമാലയിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2002 ഒക്ടോബർ മാസം മുതൽ 2003 ഒക്ടോബർ മാസം വരെ കത്തോലിക്ക സഭയിൽ japamala വർഷമായി അദ്ദേഹം പ്രഖ്യാപിച്ചു. അതും കൂടാതെ 2002 ഒക്ടോബർ മാസം 16-ാം തീയതി റൊസാരിയം വെർജിൻസ് മരിയെ എന്ന അപസ്തോലിക പ്രബോധനത്തിലൂടെ ജപമാലയുടെ ഭക്തി ലോകമെങ്ങും അദ്ദേഹം പ്രചരിപ്പിക്കുകയുണ്ടായി. പരിശുദ്ധ അമ്മ നമ്മെ സംരക്ഷിക്കുമെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 1981 മെയ് മാസം 13-ാം തീയതി വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ച് അലി അക്ക എന്ന മനുഷ്യനിൽ നിന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് വെടിയേറ്റു. വെടിയേറ്റ് നിലത്ത് വീണ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നുപോയത് പരിശുദ്ധ അമ്മ എന്നെ താങ്ങുന്നു എന്ന വലിയ ബോധ്യമാണ്. പരിശുദ്ധ അമ്മയാണ് ആ വലിയ അപകടത്തിൽ നിന്നും എന്നെ രക്ഷിച്ചത് എന്ന് അദ്ദേഹം പല വേദിയിലും പ്രഘോഷിക്കുകയുണ്ടായി. തൊട്ടടുത്ത വർഷം 1982 മെയ് 13-ാം തീയതി ഫാത്തിമായിലെ തിരുനാൾ ദിവസം അദ്ദേഹം തൻ്റെ ശരീരത്തിലേറ്റ ആ വെടിയുണ്ടയുമായി അമ്മയുടെ അടുത്തേക്ക് പോയി. ഇന്നും ഫാത്തിമായിലെ മാതാവിൻ്റെ കിരീടത്തിൽ ആ വെടിയുണ്ട ചാർത്തപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അവിടെ പോയ സമയത്ത് എൻ്റെ കണ്ണുകൾ കൊണ്ട് എനിക്കത് നേരിൽ കാണുവാനും സാധിച്ചു. ആകയാൽ പ്രിയമുള്ളവരെ, japamala പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നാൽ ഈ മഹാമാരിയുടെ സമയത്തും പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ഇന്നേ ദിവസം നമ്മുടെ ജീവിതത്തിൽ ഒരു ശക്തമായ തീരുമാനമെടുക്കണം. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ജപമാല ചൊല്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടാകില്ല എന്ന തീരുമാനം. ഒരു കൃത്യമായ സമയം വെക്കുക. 7 മണി, 8 മണി, ആ സമയത്ത് ലോകം തലകീഴായി മറഞ്ഞാലും ഏത് സീരിയലാണ് നടക്കുന്നതെങ്കിലും പോലും അത് ജപമാല പ്രാർത്ഥനയ്ക്കായി മാറ്റിവെക്കുക. ജപമാല പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിൽ വ്യക്തി ജീവിതത്തിൽ തിന്മയ്ക്ക് യാതൊരു സ്വാധീനവും ചെലുത്താൻ പറ്റുകയില്ല എന്ന് വീണ്ടും വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വെഞ്ചരിച്ച കൊന്ത നമ്മുടെ കഴുത്തിൽ അണിയണം. നമ്മുടെ മക്കൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കണം. നമ്മുടെ മക്കൾക്ക് ലാപ്ടോപ്പും മൊബൈൽ ഫോണും നമ്മൾ മേടിച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ നമ്മുടെ മക്കൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കാൻ നമ്മൾ തീക്ഷ്ണത കാണിക്കാറുണ്ടോ? നമ്മുടെ മക്കൾക്ക് വിശുദ്ധ കുർബാന കൊടുക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾക്ക് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? ജപമാല ചൊല്ലാൻ പഠിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾ വിശ്വാസം ഉപേക്ഷിച്ച് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ കണ്ണീരോടെ മാത്രമേ നമുക്ക് ഇത് നോക്കി നിൽക്കാൻ പറ്റുന്നുള്ളൂ. നമ്മുടെ മക്കൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കാൻ പ്രിയമുള്ളവരെ ഒരിക്കലും ലജ്ജിക്കേണ്ട കാര്യമില്ല. കൂടാതെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ ജോലി സ്ഥലത്ത് ആയിരിക്കുമ്പോഴും പറമ്പിലായിരിക്കുമ്പോഴും അടുക്കളയിൽ പണിയെടുക്കുമ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഈ ജപമാല പ്രാർത്ഥന ചൊല്ലാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന എത്രയോ സുന്ദരമായ ഒരു പ്രാർത്ഥനയാണ്. പ്രിയമുള്ളവരെ, ഈ കൊറോണ മഹാമാരിയുടെ കാലഘട്ടത്തിൽ നമ്മൾ ആരും ഭയപ്പെടരുത്. പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. പരിശുദ്ധ അമ്മയുടെ ജപമാലയിലൂടെ നമുക്ക് ശക്തി പ്രാപിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 31-ാം തിരുവചനം, ദൈവത്തിൽ ആശ്രയിക്കുന്നവന് വീണ്ടും ശക്തി പ്രാപിക്കും, അവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരും, ഓടിയാൽ തളരുകയോ നടന്നാൽ ക്ഷീണിക്കുകയില്ല. പരിശുദ്ധ അമ്മയുടെ ജപമാലയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ശക്തരാകാം. പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.